തൃശൂർ പടിയൂർ ഇരട്ടക്കൊലക്കേസ് പ്രതി പ്രേംകുമാറുമായി രൂപസാദൃശ്യമുള്ള അയാളുടെ മൃതദേഹം കണ്ടെത്തി. ഉത്തരാഖണ്ഡിലെ കേദാർനാഥിൽ ആത്മഹത്യ ചെയ്ത നിലയിലാണ് മൃതദേഹം. പ്രേംകുമാറിന്റെ മൃതദേഹമാണെന്ന് സംശയിക്കുന്നുവെന്നും സ്ഥിരീകരിക്കേണ്ടതുണ്ടെന്ന് എന്നും പോലീസ് പറയുന്നു. YS Abhinand വിവരങ്ങളുമായി. അഭിനന്ദ്, ഇപ്പോൾ പോലീസ് എന്താണ് ഇതിൽ അടുത്ത നടപടിക്രമങ്ങളിലേക്ക് കടക്കുന്നത്? ഇതുവരെ അവർക്ക് സ്ഥിരീകരിച്ച് നൽകാൻ കഴിയുന്ന വിവരം എന്താണ്?
അനുജ, ജൂൺ 4-ാം തീയതിയാണ് തൃശൂർ പടിയൂരിൽ നാടിനെ നടുക്കിയ കൊലപാതകമുണ്ടാകുന്നത്. രണ്ട് സ്ത്രീകളെയായിരുന്നു മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രേഖ, മണി, ഇവർ രണ്ടുപേരും അമ്മയും മകളുമായിരുന്നു. പിന്നാലെ തന്നെ ഈ ഭർത്താവിനെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയിരുന്നു. ഭർത്താവ് കേദാർനാഥിനെ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. ഇയാൾ നേരത്തെ 2019 മുൻ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിലും പ്രതിയാണ്. അതിനെക്കുറിച്ച് ഊർജിതമായ അന്വേഷണമാണ് ഇരിങ്ങാലക്കുട ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. ഇയാൾ അന്ന് മുതൽ തന്നെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇയാൾ ഫോണിൽ ഇയാളെ ബന്ധപ്പെടുവാൻ സാധിച്ചിട്ടും ഒരു തരത്തിലുള്ള തുമ്പും അവശേഷിപ്പിക്കാതെയാണ് ഇയാൾ തൃശ്ശൂരിൽ നിന്നും കടന്നു കളഞ്ഞത്. പിന്നീട് ഊർജിതമായ അന്വേഷണത്തിനൊടുവിലാണ് ഇന്ന് ഉത്തരാഖണ്ഡിൽ അദ്ദേഹത്തിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിനോട് രൂപസാദൃശ്യമുള്ള ഒരു മൃതദേഹമാണ് ലഭിച്ചിട്ടുള്ളത്. ഹൃദയാഘാതമാണെന്നാണ് പ്രാഥമികമായ നിഗമനം. എന്തായാലും ഡൽഹി പോലീസിനെ ഇക്കാര്യം ഉത്തരാഖണ്ഡ് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഡൽഹി പോലീസ് ഇപ്പോൾ കേരള പോലീസുമായിട്ട് ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ കേരള പോലീസിന്റെ സംഘം അവിടെ എത്തിയതിനു ശേഷമായിരിക്കും ഒരു സ്ഥിരീകരണത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക. 2019 മുൻ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ ഇദ്ദേഹം ഇയാൾ കുറേയധികം നാളുകളായി ജയിലിലായിരുന്നു. പിന്നീട് ഇറങ്ങിയതിനു ശേഷം 5 മാസം മുൻപാണ് ഈ രേഖ വിവാഹം കഴിച്ച് തൃശ്ശൂർ പടിയൂരിലെ ഒരു വാടക വീട്ടിൽ താമസമാക്കുന്നത്. പിന്നാലെ ഇവർ തമ്മിൽ നിരന്തരമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു, വാക്കുതർക്കങ്ങളുണ്ടായിരുന്നു. വാക്കുതർക്കത്തിനൊടുവിലാണ് രണ്ടുപേരെയും കൊലപ്പെടുത്താനുള്ള തീരുമാനത്തിലേക്ക് ഇയാൾ എത്തിയത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഇയാൾ കൊലപ്പെടുത്തിയത്. ബുധനാഴ്ചയോടുകൂടിയാണ് മൃതദേഹം വീട്ടിനുള്ളിൽ നിന്ന് മരിച്ച നിലയിൽ കണ്ടെത്തിയ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. എന്തായാലും ഉത്തരാഖണ്ഡ് പോലീസ് ഇക്കാര്യം ഇപ്പോൾ കേരള പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. വിശദമായ ഊർജിതമായ അന്വേഷണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇയാളുടെ മൃതദേഹമാണെന്ന് ഇനിയിപ്പോൾ ഒരു സ്ഥിരീകരണത്തിലേക്ക് കാര്യങ്ങൾ എത്തണം. കേരള പോലീസിന്റെ സംഘം, ഇരിങ്ങാലക്കുട ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഉടൻ ഇപ്പോൾ അങ്ങോട്ടേക്ക് പുറപ്പെടാൻ തയ്യാറെടുക്കുകയാണ്.
ഈ ആത്മഹത്യ ചെയ്ത നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത് എന്ന് തന്നെയാണോ? എന്താണ് അതേക്കുറിച്ച് പോലീസ് പറഞ്ഞത്?
അനുജ, ഇനി ആ കാര്യങ്ങളിലൊക്കെ ഒരു കൃത്യമായ ഒരു സ്ഥിരീകരണം വരാനിരിക്കുന്നേ ഉള്ളൂ. രൂപസാദൃശ്യമുള്ള മൃതദേഹമാണ് കണ്ടെത്തിയെന്നുള്ള വിവരമാണ്. കേദാർനാഥിൻ്റെതിന് സമാനമായ ഒരു രൂപത്തിലുള്ള മൃതദേഹമാണ് കണ്ടെത്തിയതെന്നാണ് ഇപ്പോൾ ഉത്തരാഖണ്ഡ് പോലീസ് കേരള പോലീസിനെ അറിയിച്ചുള്ളത്. ആദ്യം ഡൽഹി പോലീസുമായാണ് ആശയവിനിമയം നടത്തിയത്. പിന്നെ ഡൽഹി പോലീസാണ് ഇത്തരത്തിലേക്ക് കേരള പോലീസിനെ ഇക്കാര്യം അറിയിച്ചത്. എന്തായാലും ആ കാര്യം അടക്കമുള്ള കാര്യത്തിലേക്ക് ഇനിയിപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കാരണം ഹൃദയാഘാതമാണെന്നാണ് പ്രാഥമികമായ നിഗമനം. ഇപ്പോൾ മറ്റ് കാര്യങ്ങൾ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കേണ്ടതുണ്ട്. അപ്പോൾ അത് കേരള പോലീസിന്റെ സംഘം അവിടെ എത്തിയതിനു ശേഷമായിരിക്കും വിശദമായി ആ കാര്യത്തിലടക്കം വ്യക്തത വരിക. അനുജ.
ശരി, വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. തൃശൂർ പടിയൂർ ഇരട്ടക്കൊലക്കേസ് പ്രതി പ്രേംകുമാറുമായി രൂപസാദൃശ്യമുള്ള ഒരാളുടെ മൃതദേഹം ഉത്തരാഖണ്ഡിലെ കേദാർനാഥിൽ കണ്ടെത്തിയിട്ടുണ്ട്. അത് ഹൃദയാഘാതമാണ് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. എന്താണ് സംഭവിച്ചത് എന്നതിലൊക്കെ സ്ഥിരീകരണം വേണം. ഇത് പ്രേംകുമാറിന്റെ മൃതദേഹമാണോ എന്നറിയാൻ സ്ഥിരീകരണം വേണം. അതിനായി കേരള പോലീസിന്റെ ഭാഗത്തുനിന്ന് നടപടിക്രമങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. ഉത്തരാഖണ്ഡ് പോലീസാണ് കേരള പോലീസിനെ ഈ വിവരം അറിയിച്ചിട്ടുള്ളത്. പ്രേംകുമാറിന്റെ മൃതദേഹമാണോ എന്നുള്ളത് പ്രാഥമിക സംശയം മാത്രമാണ്.